ഇന്ന് നാം എവിടെ നോക്കിയാലും ചില പുരോഗമനവാദികൾ പറയുന്ന ഒരു വിഷയമാണ് മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യം. പ്രത്യേകിച്ച് പർദ്ദയും ഹിജാബും നിഖാബുമൊക്കെ ധരിച്ച് നടക്കുന്ന സ്ത്രീകളുടെ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച്. യഥാർത്ഥത്തിൽ അത് ധരിക്കുന്ന സ്ത്രീകളോട് ചോദിച്ചാൽ അവർ ഞങ്ങൾ സ്വതന്ത്രരാണ്, ഞങ്ങൾക്ക് കാമക്കണ്ണുകളിൽ നിന്നും കാമവെറിയന്മാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് അവർ തീർച്ചപ്പെടുത്തും. ഇനി ഇത് വാദിക്കുന്ന, ഹിജാബിനെതിരെ വാദിക്കുന്ന ആളുകളോട് ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ പുരോഗമനം ലഭിച്ച ആളുകളാണ് എന്നതാണല്ലോ നിങ്ങളുടെ വാദം. ഈ വാദവുമായി വരുന്ന ആണായാലും പെണ്ണായാലും ശരീരത്തിൻ്റെ മിക്കവാറും 90% മറച്ചുകൊണ്ടാണ് ഇവർ പ്രത്യക്ഷപ്പെടുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ. അത് നാം ഏവരും കാണുന്നതുമാണ്. പക്ഷേ നിങ്ങളെക്കാൾ പുരോഗമനം സിദ്ധിച്ചതായ ലഭിച്ചതായ ഒരുപാട് ജനങ്ങളുണ്ട്. അത് മുറിയൻ ട്രൗസറിട്ട് അര ടീഷർട്ടുമിട്ട് നടക്കുന്നതായ സമൂഹങ്ങളെ പരസ്യമായി നമുക്ക് ഈ ലോകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ബീച്ചുകളിലേക്കും മറ്റും പോയാൽ ബിക്കിനിയിട്ട് നടക്കുന്നതായ ഒരുപാട് ആളുകളെയും നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. അപ്പോൾ അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏതോ 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിലോ ഒക്കെയാണ് നിങ്ങളും ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും വേണ്ടി ഒരു പുരോഗമനം. നിങ്ങൾ നാളെ മുതൽ ഒരു അര ട്രൗസറും ഒരു മുറിയൻ ടീഷർട്ടുമിട്ട് അതല്ലെങ്കിൽ ബിക്കിനിയിട്ട് പരസ്യമായി നടന്ന് നിങ്ങളൊന്ന് കാണിക്കണം. നിങ്ങളിലെ പുരോഗമനം നമ്മളൊന്ന് കാണട്ടെ. നിങ്ങൾക്ക് ഏതായാലും 90% വസ്ത്രമുണ്ടല്ലോ, നിങ്ങൾക്കൊരു പുരോഗമനം വരട്ടെ. ആ പുരോഗമനം വരുമ്പോൾ മറ്റുള്ള പർദ്ദയും നിക്കാബും ഹിജാബും ഒക്കെ ധരിച്ച് നടക്കുന്നവർക്കും പുരോഗമനം വന്നേക്കാം. നിങ്ങളൊരു പടി മുന്നോട്ട് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നിൽ അര അടിയെങ്കിലും മറ്റുള്ളവർ നടക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നിങ്ങൾക്കല്ലേ പുരോഗമനം വരേണ്ടത്. നാളെ മുതൽ നിങ്ങൾ പുരോഗമനം പറയുന്ന, ഹിജാബിനെ വിമർശിക്കുന്ന, നിഖാബിനെ വിമർശിക്കുന്ന, പർദ്ദയെ വിമർശിക്കുന്ന, ചാക്കിൽ കെട്ടി പുകയിട്ടാൻ കൊണ്ടു നടക്കുന്ന എന്ന് പരിഹസിക്കുന്ന ആളുകൾ 90% പുക വെച്ച് പഴുപ്പിക്കാൻ വെച്ച് നടക്കുന്നവരാണ്. നിങ്ങൾ പുരോഗമനത്തിലേക്കെത്തട്ടെ. നിക്കറും ഒരു അര ടീഷർട്ടും ഒരു ബിക്കിനിയും അങ്ങനെയല്ലെങ്കിലും ഇട്ട് പരസ്യമായി നിങ്ങൾ ആദ്യം ഒന്ന് നടന്ന് മാതൃക കാണിക്കുക. അതിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആദ്യം നിങ്ങളൊന്ന് അത് നടത്തി കാണിക്കുക. എന്നിട്ട് മതി മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാൻ. പർദ്ദയും നിഖാബും ഹിജാബും എല്ലാം ഇട്ട് നടക്കുന്ന മുസ്ലിം സ്ത്രീകൾ പൂർണ്ണമായും നിങ്ങളെക്കാൾ സ്വതന്ത്രരാണ്, സ്വതന്ത്രരാണ്. 100 വട്ടം അവർ പറയും.